The ജേർണലിസ്റ്റിലേക്ക്. തന്നെ വേട്ടയാടാനും കൊത്തിപ്പറിക്കാനും വളഞ്ഞിട്ടാക്രമിക്കാനും വരുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പഠിച്ചിരിക്കുന്നു. തന്നെ വളഞ്ഞിട്ടാക്രമിക്കാൻ മുന്നിൽ നിന്ന റിപ്പോർട്ടർ ചാനലിന് ചുട്ട മറുപടി നിവർന്നു നിന്ന് കൊടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് ഇന്ന് കേരളം കണ്ടത്. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ റിപ്പോർട്ടർ ചാനലുകാരന് വലിയൊരു കുത്തിത്തിരിപ്പ് താല്പര്യം ഉടലെടുത്തു എന്നാണ് കേട്ടത്. നേരെ രാഹുലിനടുത്തേക്ക് ഓടി മാസങ്ങളായി ചോദിച്ച് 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 തളർന്ന ആ ഓഡിയോ ക്ലിപ്പ് ഒറിജിനലാണോ ചേട്ടാ എന്ന കൊനഷ്ട ചോദ്യം നേരെ രാഹുലിൻ്റെ വായിലേക്ക് തിരികെ. എന്നിട്ട് സംഭവിച്ചത് എന്താണെന്നൊന്ന് കാണാം.
രാവിലെ എന്തൊരു കുത്തിത്തിരിപ്പാ ചങ്ങാതി.
എത്ര നാളായി? രാ- ആ, അതല്ല അതല്ല രാഹുൽ, ഏ, അങ്ങനല്ല.
രാവിലെ എങ്ങനെ ഇത് കഴിയുന്നത്? ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ?
ഞങ്ങൾ അങ്ങനെ ഒരു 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 പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദ സംപ്രേഷണം വന്നിട്ട്
രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അല്ല അല്ല രാവിലെ ഇതിന് രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അഞ്ജനയുടെ കേസ് എന്തായി?
നോക്കുക, മാധ്യമ പ്രവർത്തനമെന്നാൽ മറ്റൊരുത്തൻ്റെ കിടപ്പുമുറിയിലും കുളിമുറിയിലും കക്കൂസിലും ഒളിഞ്ഞു നോക്കി അവൻ ഇഷ്ടമില്ലാത്ത കാഴ്ചകൾ പകർത്തി, അല്ലെങ്കിൽ അവനിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ നിരന്തരമായി ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കുക, സ്വൈര്യം കെടുത്തുക, വിഷമിപ്പിക്കുക എന്നതാണ് എന്ന് ഇത്തരം മാപ്രകളെ പഠിപ്പിച്ചതാരാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. മാധ്യമപ്രവർത്തനം എന്നാൽ അതൊരു എത്തിക്സ് ഉള്ള പണിയാണ്. അല്ലാതെ ഒരു കോടതി ഉത്തരവും നിലനിൽക്കാതെ ഒരു പോലീസിൻ്റെ മുന്നിൽ ഒരു ഇര പോലും വന്ന് തെളിവ് കൊടുക്കുകയോ പരാതി പറയുകയോ ചെയ്യാതെയുള്ള ചില കേട്ടറിവുകളുടെയും സ്ക്രീൻഷോട്ടുകളുടെയും വ്യാജ ഓഡിയോകളുടെയും വ്യാജ പോസ്റ്ററുകളുടെയും ഒക്കെ പിറകെ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞ് മൈക്കും തൂക്കി നടക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ ഇപ്പോഴും ചോദിക്കുന്നത് മാസങ്ങൾക്ക് മുൻപേ ഇവരടക്കം തള്ളിമറിച്ച് തോറ്റുപോയ ആ ഓഡിയോ ക്ലിപ്പിൻ്റെ കേസാണ്. ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി തന്നെയല്ലേ പറഞ്ഞത് ഈ ഓഡിയോ ക്ലിപ്പിൻ്റെ ആധികാരികത ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ ഓഡിയോ ക്ലിപ്പ് മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതൊക്കെ ഞങ്ങൾ പുറത്തുവിടും, ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ വേണ്ടിടത്ത് കാണിക്കും എന്നൊക്കെ നിരന്തരം പറഞ്ഞവരാ. പിന്നെന്തിനാണ് ഇതിൻ്റെ ആധികാരികത ഇവർ രാഹുലിനോട് ചോദിക്കുന്നത്? അപ്പോൾ രാഹുൽ ചോദിച്ചു, നിങ്ങൾക്ക് വേറൊരു പണിയില്ല ചങ്ങായിമാരെ. എന്നിട്ട് രാഹുൽ പറയുന്നത് നോക്കാം.
വന്നിട്ട് അതിനൊരു മറുപടി രാഹുൽ
അല്ല, ഈ നിങ്ങളുടെ പുതിയ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല, ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല. അഞ്ജനയുടെ കേസ് എന്തായി?
ഇത് പറയ് രാഹുൽ.
അത് ഞാൻ പറയട്ടെ പറഞ്ഞോളാം. അല്ല, രാവിലെ റിപ്പോർട്ടർ ഒന്ന് മാറിയെന്നേ, ഒന്ന് മാറിയതേ. അല്ല, നിങ്ങൾ മാറിക്കൂ, ഞാൻ ബാക്കിയുള്ളവരോട് സംസാരിക്കട്ടെ. നിങ്ങൾക്ക് അതിനെ പറ്റി കേൾക്കാൻ താല്പര്യമില്ലോ. ആശമാരുടെ സമരത്തെ പറ്റി പറയാം. നിങ്ങൾക്ക് ആ സമരത്തെ അല്ല, നിങ്ങൾക്ക് ആ സമരത്തെ ഒറ്റ കൊടുക്കുന്നതിന് പ്രത്യേക താല്പര്യം ഉണ്ടെന്നറിയാം.
രാഹുൽ രാഹുൽ അങ്ങനല്ല അങ്ങനല്ല രാഹുൽ രാ- രാഹുൽ.
അത്
നോക്കുക, റിപ്പോർട്ടർ ടി വിയുടെ ഉടമ ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ മെസ്സി വിവാദവും അതിനുശേഷം പുറത്തു വരുന്ന നാറിയ കഥകളും കേട്ട് നാണം കെട്ട് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ അതിൻ്റെ റിപ്പോർട്ടർമാർ മറ്റുള്ളവരുടെ പിന്നാമ്പുറ കഥകൾ തപ്പാൻ ഇറങ്ങിത്തിരിക്കുന്ന എത്ര മോശകരമായ സാഹചര്യമാണിത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ക്ലിപ്പ്, അത് ഓഡിയോ ഒറിജിനലാണോ വ്യാജമാണോ അല്ലെങ്കിൽ എന്താണ് എന്ന് രാഹുലിനോട് ചോദിക്കുന്നത് എന്തിനാ? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് അത് ഒറിജിനലാണ്, ഇതിൻ്റെ മുഴുവൻ രേഖകളും ഞങ്ങളുടെ പക്കലുണ്ട്, നിങ്ങളെടുത്ത് പുറത്തുവിട്, ആധികാരികത തെളിയിക്ക്.
എന്ന് മാത്രമല്ല, അന്വേഷണ സംഘത്തിന്റെ കയ്യിലിരിക്കുന്ന കേസാണ്, കോടതിയിലിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്വേഷണത്തിന് ശേഷം, കുറ്റപത്രം സമർപ്പിച്ച ശേഷം പറയാനുള്ളത് മുഴുവൻ താൻ തുറന്നു പറയും, തനിക്ക് പറയാനുള്ള തൻ്റെ ഭാഗം മുഴുവൻ മാധ്യമങ്ങളോട് പറയുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്നിട്ടും പിന്നെയും രാഹുലിൻ്റെ പിറകെ നടന്ന് അയാളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പഠിച്ചിരിക്കുന്നു എങ്ങനെ പ്രതികരിക്കണമെന്ന്. അങ്ങനെ റിപ്പോർട്ടറിൻ്റെ ചൊറിച്ചിലിന് ഏറെക്കുറെ ശമനമുണ്ടാക്കി കൊടുക്കാൻ രാഹുലിന് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, തൊട്ടപ്പുറത്ത് ട്വൻറ്റി ഫോറിൻ്റെ ഒരു മിടുക്കിയായ റിപ്പോർട്ടറുണ്ട്, മറ്റ് പല റിപ്പോർട്ടർമാരുമുണ്ട്. അവരൊക്കെ റിപ്പോർട്ടർ ചാനലുകാരൻ്റെ ചോദ്യ ചോദ്യം ഏറ്റെടുക്കാൻ പോയില്ല. ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട ആനുകാലികമായ വിഷയങ്ങളിലേക്ക് രാഹുലിൻ്റെ പ്രതികരണം തേടുകയാണ്. അതാണ് ശരിക്കും മാധ്യമ പ്രവർത്തനം. എന്താണ് അവിടെ സംഭവിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരാൾ വരുന്നു, അയാളുടെ പ്രതികരണം തേടുന്നു, അത് മാന്യമായ രീതി. ഇത് മാസങ്ങളായി ചോദിച്ചും പറഞ്ഞും തഴമ്പിച്ചു പോയ, അല്ലെങ്കിൽ അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയ ഒരു വിഷയം വീണ്ടും വീണ്ടും വായിൽ കുത്തി കുത്തി ചോദിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി മറ്റ് ചാനലുകാരുൾപ്പെടെ, രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം മറ്റ് ചാനലുകാരും ഉൾപ്പെടെ റിപ്പോർട്ടർകാർ കൊടുത്തു എന്നുള്ളതാണ് നമ്മളിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ചൊറിഞ്ഞു കെട്ടി വന്നത് വി ഡി സതീശനാണ്. വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ വേദിയിൽ വരാൻ നാണമാണ് പോലും, കുശുമ്പാണ് പോലും, കുന്നായ്മയാണ് പോലും, അല്ലെങ്കിൽ വലിയ തോതിലുള്ള കൊതിക്കെറുവാണ് പോലും. ഇയാൾക്ക് എന്ത് മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്താണ് വി ഡി സതീശൻ ഇത്രയധികം വിഷമമുണ്ടാകാനുള്ള കാര്യം എന്ന് നമുക്ക് നോക്കാം.
സമരം അവസാനിപ്പിക്കുന്ന വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എത്തിയതിൽ പ്രതിപക്ഷ നേതാവിന് അതൃപ്തി. രാഹുൽ പോയാൽ മാത്രമേ വേദിയിലേക്ക് വരൂ എന്ന് വി ഡി സതീശൻ നിലപാടെടുത്തു. രാഹുൽ മടങ്ങിയ ശേഷമാണ് പ്രതിപക്ഷ നേതാവ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. വി ഡി സതീശൻ മടങ്ങിയ ശേഷം രാഹുൽ വീണ്ടും സമരവേദിയിലെത്തിയെന്നാൽ ഇതേക്കുറിച്ച് അറിയില്ലെന്നാണ് ആശമാരുടെ പ്രതികരണം.
നോക്കുക, വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന് ഇത് എന്തിൻ്റെ കേടാണ്? ഇയാൾ ഒറ്റയൊരുത്തൻ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർച്ചയുടെ പടുകുഴിയിലേക്ക് കൊണ്ട് തള്ളുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാളുടെ ഏറ്റവും അടുത്ത ഒരു സഹായിയും സുഹൃത്തുമൊക്കെ ആയ ഒരു വക്കീല് ആ ഹിജാബ് വിഷയത്തിൽ മുസ്ലിം സമൂഹത്തിനെതിരെ വാളെടുത്ത് തുള്ളിയത്, അത് സി പി എം വലിയ ആഘോഷമാക്കുകയാണ്. അതടക്കമുള്ള വിഷയങ്ങൾ സതീശനും അയാളുടെ ഗ്യാങ്ങും കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് വലിയ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സി പി എം സതീശൻ എന്ത് വേണേ ചെയ്തോട്ടെ, അത് അവർ തമ്മിലുള്ളതല്ലേ, സതീശൻ തന്നെ കുഴി കുഴി വെട്ടിക്കോളും കോൺഗ്രസിൻ്റെ എന്ന നിലയിൽ നിലപാട് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, വി ഡി സതീശൻ എന്തിൻ്റെ സൂക്കേടാണ്, എന്തിൻ്റെ ചൊറിച്ചിലാണ്? ഇയാൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ചുറ്റും സ്ത്രീകൾ വരികയും അദ്ദേഹത്തിനൊപ്പം സെൽഫി എടുക്കുകയും അദ്ദേഹത്തെ കേരള ജനങ്ങൾ ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്തിൻ്റെ കേടാണെന്നുള്ളതാണ് ചോദ്യം. വെറുതെ അല്ലേ ഇയാളെ കേക്കച്ചൻ കേക്കച്ചൻ എന്നൊക്കെ നാട്ടുകാർ കളിയാക്കി വിളിക്കുന്നത്? ഇയാൾ മകളെപ്പോലെ കാണുന്ന വായിൽ കേക്ക് തിരികെ കൊടുത്ത ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ഒരു പെൺകുട്ടി രാഹുലിൻ്റെ പേര് പറഞ്ഞില്ല, പക്ഷേ ആരോപണങ്ങൾ മുഴുവൻ രാഹുലിനെ കുത്തി നോവിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. അന്ന് ആ ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത് കേട്ടിട്ട് ഇയാൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളി. എന്നിട്ട് എന്തായി? ഇപ്പോൾ മന്ത്രിമാർ വരെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടുന്നു. നഗരസഭാ അധ്യക്ഷ, ബി ജെ പിയുടെ നഗരസഭാ അധ്യക്ഷ രാഹുലിനൊപ്പം പങ്കെടുക്കുന്നു. സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് രാഹുലിനൊപ്പം പങ്കെടുക്കുന്നു. അതുപോലെ സി പി ഐയുടെ നേതാക്കൾ സമരത്തിലൊക്കെ രാഹുലിനൊപ്പം അണിചേരുന്നു. മണ്ഡലത്തിലെ വോട്ടർമാരും കോൺഗ്രസ് പ്രവർത്തകരും ലീഗ് പ്രവർത്തകരും ഒക്കെ രാഹുലിനെ തോളിലേറ്റിക്കൊണ്ട് ഉദ്ഘാടന പ്രവർത്ത ഉദ്ഘാടന പരിപാടികൾക്ക് കൊണ്ടുപോകുന്നു. ഇത്രയൊക്കെ ആയിട്ടും സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർ രാഹുലിന് അയിത്തം കൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെക്കുറിച്ച് അതിൽ വിശ്വസിക്കുന്നവർക്ക് എന്ത് എന്താണ് ഇതിൽ പറയാനുള്ളത്? നിങ്ങളുടെ അതിലൊരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കണം, അതിൽ മറുപടി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് ഇയാൾ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പൊതുപരിപാടി, ഒരു സമര പരിപാടിയാണ്, കോൺഗ്രസ് ആഹ്വാനം ചെയ്ത പരിപാടിയല്ല. ആശാവർക്കർമാർ സമരം നടത്തുകയാണ്. അവിടെ വെച്ച് ഈ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടു എന്ന് വെച്ചാൽ അയാൾക്ക് എന്താണ് ഊരിപ്പോകുന്നത്? മുഖ്യമന്ത്രിയുടെ കൂടെ പോയിരുന്ന സദ്യ ഞണ്ണാൻ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ സതീശന്. ഇരുപത്തിനാല് മണിക്കൂർ ചീത്ത വിളിക്കുന്ന ആളാണ് പിണറായി. ആ പിണറായിയുടെ ഒപ്പം ഇരുന്ന് സദ്യ കൊണ്ട് കൈയും കൊടുത്തു പോരാൻ സതീശന് ഒരു കുഴപ്പമുണ്ടായില്ല. ഇവിടെ സ്വന്തം പാർട്ടിയിൽ ഇത്രയും കാലം സംഘപരിവാറിൻ്റെയും സി പി എമ്മിൻ്റെയും ആക്രമണങ്ങൾക്കെതിരെ നടുനിവർത്തി നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്ന, പോലീസ് കേസ് അന്വേഷിച്ചിട്ട് എങ്ങും എത്താതെ പോയിട്ട് ആ കേസ് തെളിയിക്കാൻ പോലും കഴിയാതെ ജനങ്ങൾ മുഴുവൻ ഹൃദയത്തിലേറ്റി വെച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടാനാണ് സതീശൻ ഇത്ര വിഷമം. ഏതായാലും സതീശൻ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ മര്യാദയ്ക്ക് മാന്യതയോടുകൂടി അവിടുന്ന് മാറി. സതീശൻ വന്നു, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയൊക്കെ മേക്കപ്പ് ഇട്ട് മിനുക്കി. അത് കഴിഞ്ഞിട്ട് സതീശൻ പോയി. ഉടനെ തന്നെ രാഹുൽ അവിടെ തിരിച്ചു വന്നു. അതിനുശേഷം ഈ ചോദ്യങ്ങളോട് വളരെ മാന്യമായിട്ട് പ്രതികരിക്കുകയും ചെയ്തു. അതായത് പ്രതിപക്ഷ നേതാവും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത് വിഭാഗീയതയല്ലേ എന്ന രീതിയിലൊക്കെ ചില ചോദ്യങ്ങൾ വന്നു. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. അപ്പോൾ അത്തരം ചോദ്യം വന്നപ്പോൾ വളരെ മാന്യമായിട്ട് രാഹുൽ പ്രതികരിച്ചിരിക്കുന്നു. നോക്കുക
അദ്ദേഹം ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചത്? അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ ഇവിടേക്ക് എത്തിയത്? ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നാട്ടിൽ നടക്കുന്ന ഒരു സമരത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയും ഔന്നത്യത്തെ പറ്റിയും നല്ല ബോധ്യമുള്ള ആളിന്റെ പേരാണ് വി ഡി സതീശൻ എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ കുറച്ച് കാണാൻ നോക്കണ്ട.
നോക്കുക, വളരെ മാന്യമായ പ്രതികരണം. ഒന്ന് ആലോചിച്ച് നോക്കുക, വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വരുമ്പോൾ അതിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നു. മുമ്പ് കെ സുധാകരൻ വേദിയിൽ വെച്ചെന്തോ മൈക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് ഇതുപോലെ കുശുമ്പും കുന്നായ്മയും കാണിച്ചിട്ട് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ കുശുമ്പ്, കൊതിക്കെറിവ് തുടങ്ങിയ ദുർബല വികാരങ്ങൾക്ക് അടിമയാണ് സതീശൻ. ഇദ്ദേഹമൊക്കെ എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ സ്വയം പ്രതിഷ്ഠിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാർട്ടിയെ സമൂഹ മധ്യത്തിൽ അപഹാസ്യരാക്കുന്ന വിധത്തിൽ, അപ അപമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ പല ഇടപെടലുകളും സതീശന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതേസമയം ധീരമായ പല തീരുമാനങ്ങളും അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും വലിയ രസം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിച്ചത്, പാലക്കാട് മത്സരിപ്പിച്ചതും മറ്റ് പല വിഷയങ്ങളിൽ പി വി അൻവറിൻ്റെ വിഷയത്തിൽ അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കില്ല എന്ന് പറഞ്ഞതുമൊക്കെ ശരിക്കും കോൺഗ്രസിന് ഗുണകരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. പക്ഷേ അതേസമയം തന്നെ ഈ നേട്ടങ്ങളെ മുഴുവൻ തകർക്കുന്ന വിധത്തിൽ സ്വയം ഇത്തരം കൊതിക്കെറിവുകളും കോമാളികളുമായിട്ട് ആ ഉണ്ടാക്കിയെടുത്ത ഇമേജ് ഇപ്പുറത്ത് ഇദ്ദേഹം തന്നെ തകർക്കുകയുമുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ നോക്കൂ, എത്ര പക്വതയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടുന്നത്. ഒരു വിഭാഗീയതയും ഇവിടെ ഇല്ല, ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ സതീശനെതിരെ വാ സതീശനെതിരായ വാർത്ത, സതീശൻ മാങ്കൂട്ടത്തിലിൻ്റെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നില്ല എന്ന വാർത്ത ഒരു മാധ്യമ സൃഷ്ടിയാണെങ്കിൽ സതീശൻ അത് നിഷേധിക്കാമല്ലോ. സതീശൻ അത് നിഷേധിച്ചുമില്ല. അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്ന പിന്തുണയിൽ എതിരാളികൾക്കൊപ്പം സ്വന്തം പാർട്ടിയിലെ ചില പഴയ ആളുകളും ആന്റിക് പീസുകളും വിഷമിക്കുന്നുണ്ട്. വലിയ തോതിൽ അവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ കളം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിശക്തമായി അയാൾ മുന്നോട്ട് പോവുകയാണ്. അയാൾക്കുള്ള ജനപിന്തുണ കണ്ട് എതിരാളികളും സ്വന്തം പാർട്ടിയിലുള്ളവരും അടക്കം ഞെട്ടിയിരിക്കുകയാണ്. മാധ്യമങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിലേക്ക്, മാധ്യമങ്ങൾ എത്ര വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാലും ജനപിന്തുണയോടുകൂടി അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യത്തിലേക്ക്, ഉറച്ച വിശ്വാസത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇനി അയാളെ തളർത്താനോ തടുക്കാനോ തകർക്കാനോ ആർക്കും കഴിയില്ല എന്നത് തന്നെയാണ് എഴുതി വെക്കേണ്ട കാര്യം.